കോട്ടച്ചേരി ബാങ്ക് കുന്നുമ്മൽ പ്രൈഡ് ഉൽപ്പന്നത്തിൽ മഞ്ഞൾ കൃഷിയും. മഞ്ഞൾ കൃഷിയുടെ വിത്തിടൽ നടന്നു. കൃഷിയെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയാണ് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക്. സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും മുന്നോട്ട് വെച്ച ഈ ആശയത്തെ വിപുലമായ കാർഷിക പദ്ധതികളോടെയാണ് ബാങ്കിന്റെ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മികച്ച പിന്തുണയോടെ നടത്തുന്നത്. 1000 പ്ലാവിൻ തൈകൾ വച്ചുപിടിപ്പിച്ചാണ് കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് കുന്നുമ്മൽ പ്രൈഡ് എന്ന പേരിൽ ചെറുപയർ, വൻപയർ എന്നീ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിന് ബാങ്കിന് കഴിഞ്ഞു. നാട്ടിലും വിദേശത്തും നിരവധി ആവശ്യക്കാർ ഉള്ള തനത് പദ്ധതിയിലേക്ക് മായമില്ലാത്ത മഞ്ഞൾപ്പൊടി എന്ന പുതിയ ഒരു ഉൽപ്പന്നം കൂടി എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും. ഇതിന്റെ ഭാഗമായി ബാങ്ക് പ്രവർത്തന പരിധിയിലെ കാഞ്ഞങ്ങാട് നഗരസഭ 13-ാം വാർഡ് അടമ്പിൽ മഞ്ഞൾ കൃഷി നടത്തുന്നതിനുള്ള വിത്തിടൽ ചടങ്ങ് നടന്നു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും നാട്ടുകാരും പങ്കെടുത്ത ചടങ്ങ് ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് കേരള ഗവൺമെൻറ്റിൻ്റെ കാർഷിക മേഖലയിലെ ഫലപ്രദമായ ഇടപെടലിൻ്റെ ഭാഗമായി ഉയർത്തിയ ഞങ്ങളും കൃഷിയിലേക്കെന്ന ആശയത്തെ അർദ്ധസമ്പൂർണമായ വിധത്തിൽ കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ വർത്തമാനകാലത്ത് മായം കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിപണനം അതീവമായി വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് വിഷരഹിത ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി കോട്ടച്ചേരി ബാങ്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പ്ലാവിൻ തൈകൾ നടുന്നതിലൂടെയും വൻപയറും ചെറുപയറും ഉൽപ്പാദിപ്പിച്ചതിലൂടെയും കോട്ടച്ചേരി ബാങ്കിൻ്റെ ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ തന്നെ സ്വന്തം ബ്രാൻഡായി കുന്നുമ്മൽ പ്രൈഡ് എന്ന പേരിൽ ബ്രാൻഡ് തന്നെ ഞങ്ങൾ വിപണിയിലിറക്കിയിരിക്കുകയാണ്. ഇന്ന് കാഞ്ഞങ്ങാട്ടെ ഏറ്റവും വലിയ കച്ചവടക്കാർ, വലിയ നിലയിലുള്ള അനാദി കച്ചവടം നടത്തുന്നവർ തന്നെ കുന്നുമ്മൽ പ്രൈഡ് തേടി ആളുകൾ ഷോപ്പിലേക്ക് വരുന്നുണ്ട് എന്ന കാര്യം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിവിപുലമായ വിധത്തിൽ വിഷരഹിത ഉൽപ്പന്നങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ വിവിധ ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലിറക്കാനും കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ബാങ്കിൻ്റെ ഭരണസമിതിയും ജീവനക്കാരും കൂട്ടായി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തന പന്ഥാവിലാണ്.
ഭരണസമിതി അംഗം എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കെ വി സുശീല, ഭരണസമിതി അംഗങ്ങളായ P K Kannan, A K Gopalan, K Radhakrishnan, B Balan, പൊതുപ്രവർത്തകൻ എം സേതു, കാർഷിക കർമ്മസേന ബല്ല village secretary T Gopalan, Kerala cooperative employees union ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി തങ്കമണി എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി വി വി ലേഖ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.